ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ തറവാട്ടിൽ നിന്നപ്പോൾ എടുത്തതാണ് കേട്ടോ ഈ വീഡിയോ. ഇത് നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പപ്പേൻ്റെ പെങ്ങളുടെ വീട്ടിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം ഞാനും മാളും അമ്മയും പിന്നെ കുഞ്ഞൂസും ലച്ചൂസും അല്ലൂസും പാപ്പനും കൂടെ മുന്നിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി എന്നാ എന്തായാലും അവിടം വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. വെറുതെ ഇരിക്കുകയായിരുന്നു, അതുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അവൾ പിന്നെ വിചാരിച്ചു ഞാൻ വീഡിയോ അല്ല ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് ഓടി വന്നിട്ട് പോസ്റ്റ് ചെയ്യായിരുന്നു. പക്ഷേങ്കിൽ വീഡിയോ ആണ് അത് കഴിഞ്ഞിട്ട് അവൾ അറിഞ്ഞത് കേട്ടോ. അമ്മ ഏതാ അമ്മ ഏതാ പോകുന്നുണ്ട്. അമ്മയ്ക്ക് പിന്നെ വയ്യ കേട്ടോ. അമ്മയ്ക്ക് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതാണ്. പിന്നെ നമ്മുടെ അവസ്ഥ അറിയാമല്ലോ, ഈ വഴിയിലെന്ന് പറഞ്ഞാൽ വണ്ടിയൊന്നും അങ്ങനെ വരില്ല. ഒരു വണ്ടിയെങ്ങാനും ഇറങ്ങുള്ളൂ കേട്ടോ. അല്ലാണ്ടൊന്നും വണ്ടിയൊന്നും ഈ വഴിക്കൊന്നും ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അമ്മേനെ ഇങ്ങനെ കൈ പിടിച്ചിട്ട് വേണം മുകളിൽ വരെ നടത്തിക്കൊണ്ട് പോകാൻ. എവിടെ പോകണേലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പം നമ്മൾ എങ്ങനെ പറയുക, മമ്മി ഉള്ളപ്പോഴും ചാച്ചനുള്ളപ്പോഴൊക്കെ ഇത് തന്നെയായിരുന്നു കേട്ടോ അവസ്ഥ. ഇങ്ങനെ പിടിച്ചിട്ട് വേണം കയറ്റിക്കൊണ്ട് പോകാൻ. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകാനൊക്കെ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും നമുക്കിങ്ങനെ പോയല്ലേ പറ്റൂ, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ലല്ലോ. പിന്നെ പാർട്ടിക്കാർ വരുമ്പോൾ നമ്മളോട് പറയും റോഡ് റെഡിയാക്കി തരാം, ഇങ്ങനെ വോട്ടിന് വേണ്ടിയിട്ട് വരുമ്പം പറയും കേട്ടോ, ഉറപ്പാണ് നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പാണ് പിറ്റത്തെ വർഷം അവിടെ റോഡ് വരുമെന്ന്. പക്ഷേ അപ്പോൾ ആ ചാച്ചൻ മരിക്കുന്നതിന് മുന്നേ പറയാൻ തുടങ്ങി. ഇന്ന് വരെ നമുക്കവിടെ ഒരു റോഡ് വന്നിട്ടില്ല. ഇതാണ് നമ്മുടെ അവസ്ഥ. ഈ ഒരു വഴി കൂടെ വേണം പോകാൻ. ലാസ്റ്റത്തെ വീട് കേട്ടോ നമ്മുടെ. അതിൻ്റെ താഴേക്ക് ആൾ വീടുണ്ടായിരുന്നു, പക്ഷേ അവിടുത്തെ ആൾക്കാരൊക്കെ പോയി, അവരൊക്കെ മാറി താമസിച്ച് മുകളിലേക്ക് മാറി താമസിച്ചു. അതുകൊണ്ട് പിന്നെ നമുക്ക് എന്താ പറയുക, നമ്മളാണിപ്പോൾ അവിടെ ഉള്ളത്. പിന്നെ ഞാനൊന്ന് മൂക്കുത്തി, അതാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. പിന്നെ ഇത് അവിടം വരെയാണ് വണ്ടി വരുന്നത്, അല്ലെങ്കിൽ മുകളിൽ വരെയൊക്കെയാണ് വരിക കേട്ടോ. പിന്നെ ഇവിടെയാണ് കേട്ടോ ഒരു വീട് വരുന്നത്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടി എന്തായാലും ഒന്ന് പോകാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. ഞാനിന്ന് ആൻറ്റീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആൻറ്റീനോട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞപ്പോൾ റോബിറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്നാൽ പിന്നെ എന്തായാലും പോകാമെന്ന് വിചാരിച്ച് മാളും അമ്മയും കൂടെ മുന്നിലാണ് കയറിയിരിക്കുന്നത്. ഞാനും പാപ്പനും കുഞ്ഞൂസും ലച്ചൂസും അല്ലൂസും കൂടെ ബാക്കിലാണ് കേട്ടോ കയറുന്നത്. പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് പിന്നെ ഉണ്ട് രണ്ട് മൂന്ന് പേരെയും കൂടെ കൂട്ടാനുണ്ട്. പൊന്നൂനെയും വാവാച്ചനെയും മോനൂനെയും കൂടെ കൂട്ടാനുണ്ട്. അവർ പിന്നെ പള്ളിയിൽ പോയതായിരുന്നു. പള്ളിയിൽ പോയി തിരിച്ച് വരുമ്പോൾ കൂട്ടാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ മുകളിലേക്ക് കയറുന്നതാണ്. അതാണ് ഈ ഫോണ് കിടന്ന് പിടച്ചുകൊണ്ടേയിരിക്കുന്നത്. നമുക്കിങ്ങനെ കുത്തനെ കയറ്റമാണ് കേട്ടോ. ആ കയറ്റത്തേക്ക് വണ്ടി പോകുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം അവർ മുന്നിലിരിപ്പുണ്ട്, പാപ്പനും അല്ലൂസും ഇതാ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ് അവസ്ഥ. നമുക്ക് കയറി പോകണതിൻ്റെയൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ ബാക്ക് വശത്തായിരുന്നു. അപ്പോൾ ആ വീഡിയോ എടുത്തതിൽ ചെറിയ ചെറിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഉണ്ടാകും, ഉണ്ടാകാണ്ടിരിക്കില്ല. പിന്നെ ഇതാ അങ്ങനെ നമ്മൾ എന്തുകൊണ്ടെടുത്തു പള്ളിയിൽ പോയി. പള്ളിയിൽ ചെന്നപ്പോൾ അവരെ കണ്ടില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മൂന്നാല് പ്രാവശ്യം, മൂന്നാലല്ല, നമ്മൾ അങ്ങോട്ട് പോയി പിന്നെ തിരിച്ച് ഇങ്ങോട്ട് വന്ന് പിന്നെ നമ്മൾ എന്തുകൊണ്ടെടുത്തു തിരിച്ച് വീടിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞ പിന്നെയാണ് അവരെ കണ്ടത്. പിന്നെ അവരെയും കയറ്റിയിട്ട് നമ്മൾ പോവുകയാണ്. അവരോട് പറഞ്ഞില്ലായിരുന്നു പോകുന്ന കാര്യം, ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അങ്ങനെ ഇതാ നമ്മളൊരു ഇതാണ് നമ്മുടെ റോഡിൻ്റെയൊക്കെ അവസ്ഥ. വാവ്, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ എന്താ പറയുക മുറ്റത്തെ പ്ലാവ് എന്ന് വെച്ചാൽ കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി ചാത്തൻകുട്ടുനട മുറ്റത്തെ പ്ലാവ് വഴീൻ്റെ ഒക്കെ അവസ്ഥ ഇതാണ്. നമ്മൾ വേറെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ്, ഈ വഴി കൂടെയൊക്കെയാണ് കേട്ടോ നമ്മൾ കൂടുതലും പോകാറ്. ചെമ്പനോടൊക്കെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മളവിടെ നിർത്തി. എന്തിനാണ് നിർത്തിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഐസ്ക്രീം എന്തോ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു നിർത്തിയത്. അപ്പോൾ പിന്നെ ഇതാ ബേക്കോട്ട് വീണ്ടും തിരിച്ച് പോവുകയാണ്. അവിടെ നിന്ന് എന്തായാലും അവിടെ പാപ്പൻ ഏതോ ഒരു പാപ്പനെ അറിയുന്ന കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പോയി വാങ്ങാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ട് ഐസ്ക്രീം വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കുറേയൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഫുള്ള് കുണ്ടും കുഴിയായതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഈ പടപ്പായിരിക്കും. പിന്നെ ഇതാ നമ്മൾ അവിടെ കയറി നമ്മൾ വാങ്ങിയത് ഐസ്ക്രീം അല്ല കേട്ടോ, സിപ്പപ്പ് വാങ്ങി. അടിപൊളി ടേസ്റ്റുള്ള സിപ്പപ്പ് കണ്ടപ്പോൾ പിന്നെ അത് വാങ്ങാമെന്ന് വിചാരിച്ചു ഐസ്ക്രീം ഞങ്ങൾ ഒഴിവാക്കി. അങ്ങനെ സിപ്പപ്പും വാങ്ങി. പിന്നെ എന്തായിരുന്നു വാങ്ങിയത്? ആ ഇതാണ് കേട്ടോ സിപ്പപ്പ് വാങ്ങി. നല്ല ടേസ്റ്റായിരുന്നു. തിരിച്ചു വരുമ്പോൾ വാങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷേ തിരിച്ചു വരുമ്പോൾ നമ്മൾ ഈ വഴിയിൽ എല്ലാവരും വന്നത്. പിന്നെ നമ്മളെന്തുകൊണ്ടെടുത്തു, ആ ലേസും വാങ്ങി. അങ്ങനെ നമ്മൾ സിപ്പപ്പൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് തിരിച്ചല്ല നമ്മൾ നേരെ ആൻറ്റീൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇരിക്കാം എന്നിട്ട് എന്താ പറയുക വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും തിരിച്ച് വരാമെന്ന് വിചാരിച്ചാണ് പോയത്. അവിടെ ചെന്നപ്പോഴേക്കും എല്ലാ കാര്യങ്ങളൊക്കെ തകിടം മറിഞ്ഞു. നമ്മൾ വിചാരിച്ച കൂട്ടൊന്നുമല്ല നടന്നത്. ഏകദേശം നമ്മൾ ഷിജി ആൻറ്റീൻ്റെ വീടിൻ്റെ അവിടെ എത്താനായിട്ടുണ്ട്. പിന്നെ പോകുന്ന കുറച്ച് ഞാൻ ബേ പറഞ്ഞില്ല, ഞാൻ ബേക്കായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുമ്പം എന്താ പറയുക ഇങ്ങനെ ഇങ്ങനെയായിരിക്കും ഈ വീഡിയോയിൽ കാണുന്നത്. ബേക്ക് വശമായതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ കാണുന്നുണ്ടാവുക. പിന്നെ നമ്മൾ അവരുടെ വീ എന്താ പറയുക വീട്ടിലേക്ക് തിരിയുന്ന വശത്തെത്തിയപ്പോഴേക്കും റോബിറ്റ് ഉണ്ടായിരുന്നു. ഇതാണ് എൻ്റെ അനിയത്തി, കുഞ്ഞിപ്പെങ്ങൾ എന്ന് പറയും. അവൾ തിരിച്ച് കോഴിക്കോടേക്ക് പോവാണ് കേട്ടോ. അവൾക്ക് എന്തോ ട്രെയിനിങ്ങോ എന്തോ ഉണ്ടായിരുന്നു, ഏഴ് ദിവസത്തേക്ക് എന്തോ പരിപാടി ഉണ്ടായിട്ട് അവൾ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വഴിക്കുന്ന് കണ്ടപ്പം അവളോട് സംസാരിച്ച് അവൾക്ക് അപ്പോഴേക്കും കറക്റ്റ് നമ്മൾ നിർത്തി എന്തോ ഒന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബസ് വന്നു. പിന്നെ അവളതാ നേരെ ബസ് കയറി പോയി കേട്ടോ. അവളങ്ങോട്ടും പോയി. നമ്മൾ തിരിഞ്ഞ് നേരെ ഷിജി ആൻറ്റീൻ്റെ അടുത്തേക്കും പോവുകയാണ്. അവിടെ ഷിജി ആൻറ്റിയും പാപ്പനും പിന്നെ അമ്മയും ഉള്ളത്, എന്ന് വെച്ചാൽ പാപ്പൻ്റെ അമ്മയും കൂടെയാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇവിടെ പിന്നെ ഈ റോഡ് എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്തൊക്കെയോ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞും പറക്കിയും ഒക്കെയാണ് ഇരിക്കുന്നത്. അവൾ പള്ളിയിൽ പോയിട്ട് എന്തോ സംഭവിച്ച കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അതാ ലേസ്, ആ ഒരു ലേസ് ഉണ്ടായിരുന്നു. ആ ലേസ് പൊട്ടിച്ച് എല്ലാവരും കൂടെ കഴിച്ച്. പിന്നെ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തണുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊരു ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. ആ ലേസ് കഴിക്കുമ്പോൾ തന്നെ ഒരു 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 കൊള്ളില്ലാത്തൊരു ലേസായിരുന്നു കേട്ടോ. പിന്നെ അത് ഞങ്ങൾ കഴിച്ച് നേരെ നമ്മൾ ഷിജി ആൻറ്റീൻ്റെ വീട്ടിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞിട്ടാണ് ബാക്കി സംഭവങ്ങളൊക്കെ സംഭവിച്ചത് കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തി. അമ്മേനെ പതിയെ പിടിച്ചിറക്കുകയാണ്. അമ്മേനെ പിടിച്ചിറക്കണം. അമ്മയ്ക്ക് ഒന്നാമത് വയ്യ, ഓപ്പറേഷൻ കഴിഞ്ഞതൊക്കെയാണ്. പിന്നെ അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എന്നാലും പണിയൊക്കെ ചെയ്യും കേട്ടോ. ആദ്യം എന്ന് പറഞ്ഞാൽ അമ്മയൊന്നും പണിയും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാ പണികളും ചെയ്യും. പിന്നെ നമ്മൾ ചെയ്യണ്ടെന്ന് പറയുകയില്ല. കാരണം ഏതെങ്കിലും ഒരു പരിപാടിയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് വലിയ അസുഖം കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് മുന്നോട്ട് പോയിക്കോളുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പിന്നെ എന്ത് ചെയ്താലും ഒന്നും പറയാത്തത് കേട്ടോ. അവിടെ ചെന്ന് നമ്മളിങ്ങനെ അവരെ നോക്കി നിൽക്കുകയാണ്. അവിടെ ആരെയും കാണുന്നില്ല. പിന്നെ ഇവിടെ അമ്മയുണ്ട് കേട്ടോ. ഞാൻ കുറേ നോക്കിക്കഴിഞ്ഞിട്ട് ആൻറ്റീനെ കാണാണ്ടായിട്ട് അകത്തൊക്കെ കയറി നോക്കുമ്പോഴുണ്ട് ആൻറ്റി അവിടെ ഇല്ല. അവിടെയുള്ളത് അമ്മയാണ്, പാപ്പൻ്റെ അമ്മയാണുള്ളത്. പിന്നെ ആൻറ്റിയൊക്കെ ഷീറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. ഷീറ്റ് ആ ഷീറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവരവിടുന്ന് വരുന്നുണ്ട്. എവിടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ എവിടെയാണെന്ന് അവരെ കാണുന്നില്ല. അവർ രണ്ടാളും കൂടി ഷീറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ഇതാ അവിടെ അങ്ങ് മുകളിൽ പോകണം കേട്ടോ ഷീറ്റടിക്കാൻ. അപ്പോൾ ആൻറ്റി ഇവിടുത്തെ പാലൊക്കെ എടുത്ത് പിന്നെ അവർ രണ്ടാളും കൂടെ ഷീറ്റടിച്ച് പിന്നെ പാപ്പൻ വേറെ എവിടെയോ പോയിട്ട് പാലെടുത്ത് അവിടുത്തെ ഇതൊക്കെ ചെയ്തിട്ട് വന്നിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ഷിജി ആൻറ്റി. നമ്മളിവിടെ വന്നിട്ട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വേഗം അടുക്കളയിൽ ചെന്ന് തപ്പി നോക്കുമ്പോൾ ഇത് ആൻറ്റീൻ്റെ കറികളൊക്കെ ആണ്. പിന്നെ കുറച്ച് ബീഫോ എന്തോ കണ്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മളെന്തുകൊണ്ടെടുത്തു പൊക്കി തുറന്നൊക്കെ നോക്കി. ഞങ്ങൾ വരുന്ന കാര്യം ആൻറ്റിക്ക് അങ്ങനെ അറിയില്ലായിരുന്നു. അതുകൊണ്ട് ആൻറ്റി ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ലായിരുന്നു. എന്നാൽ പിന്നെ വേഗം ടാങ്ക് കലക്കാമെന്നും പറഞ്ഞിട്ട് ആൻറ്റി ടാങ്ക് കലക്കാണ്. ഞാൻ നോക്കുമ്പോൾ ആൻറ്റി പഞ്ചസാര എന്താ പറയുക കവറോട് കൂടി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ആൻറ്റി ഇതെന്തിനാണ് ഫ്രിഡ്ജിൽ വെക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ആൻറ്റി എന്നോട് പറഞ്ഞു, അത് ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ തണുത്ത വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ടാങ്ക് കലക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെന്തുകൊണ്ടെടുത്തു ടാങ്ക് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു നല്ലൊരു മോഡൽ ഒരു എന്താണ് പൊട്ടുന്നൊരു ചട്ടി പോലത്തെ ഒരു ഇതുണ്ടാവില്ലേ, ഈ മണ്ണിൻ്റെ അതേപോലത്തെ ഒരു ഇതിലാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ചട്ടിയല്ല, നമ്മുടെ ഒരു കുടം പോലത്തെ, അതിൻ്റെ ഉള്ളിലാണ് എനിക്ക് ആൻറ്റി ജ്യൂസ് തന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് അതിനകത്ത് മതിയെന്ന്. അപ്പം ഞാൻ കുടിക്കുന്ന കണ്ടപ്പോൾ കുഞ്ഞൂസിനും അതിനകത്ത് മതിയെന്ന് പറഞ്ഞു. പിന്നെ വീഡിയോ കോൾ വിളിച്ചപ്പോൾ ആൻറ്റി ഒരു മാങ്ങ മുറിച്ച് കഴിക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി അണ്ടി മാത്രം അവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞിട്ട് അതും കൂടെ വേഗം മേടിച്ചെന്തുകൊണ്ടെടുത്തു, അതുകൂടെ കഴിച്ചിട്ടോ. അപ്പോൾ ആൻറ്റി അവിടെ എന്തോ മുട്ട എന്തോ പൊരിക്കുക എന്തോ ചെയ്യുമായിരുന്നു കേട്ടോ. മുട്ട പൊരിക്കുകയാണോ അതെന്തോ ഒരു പരിപാടിയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ വേറെ എന്തോ ഒരു സാധനം കൂടെ അവിടെ കൊണ്ടുവച്ചായിരുന്നു. അത് ഞാൻ പിന്നെ കഴിച്ചിട്ടില്ല. അത് ഓറഞ്ചാണോ അതോ ആപ്പിളാ, ഓറഞ്ചാണെന്ന് തോന്നുന്നു, അതുമായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. അത് തണുപ്പായതുകൊണ്ട് എനിക്ക് പല്ല് അടച്ചിട്ട് തലേ ദിവസം അടച്ച് പിറ്റേന്ന് നമ്മൾ വന്നത്, അതുകൊണ്ടാണ് എനിക്ക് കഴിക്കാൻ പോക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ടാണ് സംഭവങ്ങളെല്ലാം സംഭവിച്ചിരിക്കുന്നത്. ആൻറ്റീൻ്റെ സ്കൂട്ടി എടുത്ത് പഠിക്കാൻ പോയതാണ്. പഠിക്കാൻ കയറിയതേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നെ നേരെ നമ്മൾ ചെന്ന് കിടക്കുന്നത് നേരെ അവരുടെ മതിലിനിട്ട് ചെന്ന് തട്ടി അവിടുന്ന് നമ്മൾ നേരെ പോയിട്ട് കുഴിക്കകത്ത് എന്താ പറയുക തിരിഞ്ഞു പോയിട്ട് കുഴിക്കകത്ത് ചെന്ന് വീഴും. അങ്ങനെ എന്തോ കണ്ട് സംഭവിച്ചു. എന്താണെന്ന് എനിക്കും അറിയത്തില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. എൻ്റെ വിചാരം പാപ്പൻ എനിക്ക് പുറകിൽ നിന്ന് ഇങ്ങനെ പിടിക്കും, ഇതേപോലെ പാപ്പൻ പിടിച്ചായിരുന്നു എന്നായിരുന്നു എൻ്റെ ഒരു എനിക്കൊരു ഫീൽ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ മുന്നോട്ടേക്ക് പോയത്. പക്ഷേങ്കിൽ ഇതിങ്ങനെ എന്താ പറയുക സ്പീഡ് കൂട്ടിക്കൊടുത്തതാന്നുള്ളൊരു ബോധം എനിക്കുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പം പറ്റിയ സംഭവങ്ങളാണ്. പോയി വീണതിന് ശേഷം സംഭവിച്ചതാണ്. കാലൊന്ന് ചെറുതായിട്ട് പോറി, കൈയൊന്ന് ചെറുതായിട്ട് പോറി, പിന്നെ ഷോൾഡറിൻ്റെ അവിടെ അവിടെ നല്ലതുപോലെ ഒന്ന് പറ്റി. പിന്നെ ഫുള്ള് ചതവും കാര്യങ്ങളും അതൊന്നും കാണിക്കാൻ പറ്റാത്തിടത്തായതുകൊണ്ട് പിന്നെ അതൊന്നും നമ്മൾ ഫോട്ടോയോ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവസാനം ഇതാണ് അവസ്ഥ.
അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെയാണ് നമ്മളെ അത് കഴിഞ്ഞൊരു എന്നോട് പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയോയെന്ന് ചോദിച്ചപ്പോൾ വണ്ടിക്ക് നല്ലതുപോലെ തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ചിരി ചിരി വരുന്നുണ്ട്. എന്നെ ഓടി വന്ന് എല്ലാവരും കൂടെ എടുത്ത് പൊന്തിക്കുകയായിരുന്നു ചെയ്തത്. അപ്പം ഞാൻ എടുത്തായി ചോദിച്ചത് എന്തെങ്കിലും പറ്റിയോ, വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയോ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ കാലിലൊക്കെ നീര് വെച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിതാ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. കാണിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട കാണിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളിതാ ഇങ്ങനെ പോവുകയാണ്. ഭയങ്കര വേദനയാണ്. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. ഞാൻ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ പോകുന്ന വഴിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവരുടെ പപ്പേൻ്റെ തന്നെ കുടുംബത്തിലുള്ള വേറൊരു വീട്ടിലും കൂടെ കയറിയിട്ടാട്ടോ പോയത്. കാല് വേദന ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ എൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, വേദന അധികം ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കയറ്റി വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ വേറൊരു വീട്ടിലും കൂടെ, ഞാൻ പറഞ്ഞല്ലോ പപ്പേൻ്റെ ഒരു കുടുംബക്കാരുടെ വീട്ടിലും കൂടെ പോയിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്. സംഭവം നമ്മൾ വേറെ വഴി കൂടിയും കൂടെയാണ് കേട്ടോ വന്നത്. അത് കഴിഞ്ഞ് അവിടുന്ന് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് നമ്മൾ വീട്ടിലേക്ക് വന്നത്. ഇതും നമ്മൾ തൊട്ടിപ്പാലം മുള്ളംകുന്ന് അതൊന്നും ടച്ച് ചെയ്യാണ്ട് വേറെ എന്താ പശുക്കടവോ കുണ്ടുതോടോ അവിടെയൊക്കെ ടച്ച് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ തിരിച്ച് വീട്ടിൽ പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ താഴേക്ക് ഇറങ്ങുന്നതാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. ഓളെന്ന ഓപ്ഷൻ കൊടുത്താലേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.